ഹായ്, അസ്സലാമു അലൈക്കും. Welcome to needle weave designs. ഇന്നൊരു ചുരിദാറിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചുരിദാർ തയ്ക്കാൻ പഠിക്കുന്നവർക്ക് ഒരു ഒരു ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് ഉപകാരപ്പെടും. ഒരു മാക്സിയൊക്കെ അടിക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. ഇത് ലൈനിങ് ഒന്നും വെക്കാതെ ചെയ്തതാണ്. അപ്പോൾ ലൈനിങ് ഒക്കെ വെക്കാതെ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഒരു ചുരിദാർ അടിച്ചെടുക്കാമെന്നുള്ളത് നോക്കാം. ആദ്യം നമ്മൾ തുണിയെ നാലാക്കിയിട്ട് മടക്കുക. അതായത് ഏകദേശം മാക്സ് തുണി ഒരു മൂന്ന് മീറ്റർ ആണല്ലോ, നടു മടക്കിയാണല്ലോ ഉണ്ടാകുക. ആ മടക്കിന് പിന്നെ ഒന്നും കൂടെ സൈഡിലേക്ക് ഇപ്പുറത്തോട്ട് മടക്കിയിട്ട് നാല് മടക്കുണ്ടാവും മടക്കി വരുമ്പോൾ. പിന്നെ ആദ്യം അതിൻ്റെ ഷോൾഡർ നമുക്ക് അളവിടാം. ഇത് ഞാനൊരു കസ്റ്റമർക്ക് ചെയ്തതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചെന്നാൽ നിങ്ങൾക്കൊരു ഉപകാരം ആയിക്കോട്ടെ ഇത് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ കസ്റ്റമറിൻ്റെ ഒരു ലെങ്ത്തും വിടുത്തൊക്കെയാണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ അളവിൽ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഷോൾഡർ വരുന്നത് ഏഴ് ഇഞ്ചാണ്. ആ ഏഴ് ഇഞ്ച് ആദ്യം നമ്മളിവിടെ മാർക്ക് ചെയ്ത് ആദ്യം ലെങ്ത്ത് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഗം മാർക്ക് ചെയ്തിട്ടു. അതിനുശേഷം അവിടുന്ന് നീട്ടി വരച്ചിട്ട് ആ ഭാഗത്താണ് ഏഴ് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. അതേ അളവ് ഏഴ് ഇഞ്ച് തന്നെ ആം ഹോളും മാർക്ക് ചെയ്തു. നിങ്ങൾക്ക് നിങ്ങളുടെ ഷോൾഡർ എത്രയാണോ എന്നുള്ളത് ആ അളവാണ് അവിടെ മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ ചെസ്റ്റാണ് അടയാളപ്പെടുത്തുന്നത്. എനിക്കിത് പത്തിഞ്ചാണ്. അതായത് ടോട്ടൽ ഇരുപത് നാൽപ്പത് ഇഞ്ച്, അതിൻ്റെ നാലിലൊരു ഭാഗം പത്തിഞ്ച്, അതിൽ കൂടെ ഒന്നര ഇഞ്ച് തുമ്പും കൂടെ കൂട്ടിയിട്ട് പതിനൊന്നര ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത്. അതിന് ശേഷം അതിൻ്റെ ആം ഹോളിന് ഇതേപോലെ ഒരു ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കേർവും വരച്ചെടുത്തു. ഇനി ഇതിൻ്റെ ഷേപ്പ് നമുക്ക് മാർക്ക് ചെയ്യാം. ഇതിൻ്റെ ഷേപ്പ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്, അതായത് നമ്മൾ മേലെ ലൈൻ വരച്ചില്ലേ, ലെങ്ത്തിൻ്റെ അവിടെ ലൈൻ വരച്ചില്ലേ, ആ ലെങ്ത്തിൽ നിന്ന് പതിനാല് ഇഞ്ച്, അതായത് നമ്മൾ ആ ആം ഹോൾ വരച്ച് അവിടുന്ന് ഏഴ് ഇഞ്ച് മുകളിൽ നോക്കുമ്പോൾ പതിനാല് ഇഞ്ച് വരുന്ന ആ ഭാഗത്ത് ഒരു മാർക്കിങ് കൊടുക്കുക. അവിടെയാണ് നമ്മളെ ചുരിദാറിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത്. അവിടെ ഇവിടെ എനിക്ക് പതിനേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത്ത് വരുന്നത്, ടോട്ടൽ വീതി വരുന്നത്. പതിനേഴ് ഇഞ്ചല്ല, സോറി പതിനേഴല്ല, പതിനേഴ് അതിൻ്റെ പകുതിയാണ്. മുപ്പത്തിനാല് ഇഞ്ചാണ് റൗണ്ട് വരിക. അപ്പോൾ അതിൻ്റെ നേരെ പകുതി പതിനേഴ്, അതിൻ്റെ നേർ പകുതിയാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത് എട്ടര. എട്ടര കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് പത്ത് ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്തു. ഇനി അതിൻ്റെ ഹിപ്പിൻ്റെ ലെങ്ത്ത്, നമ്മൾ ഓപ്പൺ അടിക്കണ ആ ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ലെങ്ത്താണ് ഇനി മാർക്ക് ചെയ്യുന്നത്. അത് അവിടെ നിന്ന് നമുക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ ഓരോരുത്തർക്കും ഒരളവ് ഇരുപത് ഇരുപത്തൊന്ന് ആ ഇഞ്ചിൽ വരുമല്ലോ, ആ അളവ് മാർക്ക് ചെയ്യും. ഞാനിവിടെ ഇരുപത്തൊന്ന് ഇഞ്ചാണ് എനിക്ക് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അതിൻ്റെ വീതി വരുന്നത് നമ്മൾ ആ മടക്ക് വശത്ത് നിന്ന് വീതി വരച്ചെടുത്തത് പതിനൊന്ന് ഇഞ്ചാണ്. ടോട്ടൽ ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി പതിനൊന്ന് ഇഞ്ച്. അതിൽ കൂടെ ഒരു ഇഞ്ചും കൂടെ തയ്യൽ തുമ്പിട്ടിട്ട് ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇനി അതിൻ്റെ അടിയിലെ ലെങ്ത്ത്, അടിയിൽ നമ്മളിവിടെ ഇപ്പോൾ മുകളിൽ ഹിപ്പിൻ്റെ അവിടെ പതിനൊന്ന് ഇഞ്ചും അതിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് പന്ത്രണ്ട് ഇഞ്ച്. ഹിപ്പിൻ്റെ അവിടെ ഞാൻ അടയാളപ്പെടുത്താറുള്ളത് പന്ത്രണ്ട് ഇഞ്ചും അതിൽ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് പതിമൂന്ന് ഇഞ്ചാണ് ഞാൻ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. അധികം കൊടുക്കാതെ ഒരു കറക്റ്റ് അളവിലാക്കിയാണ് കൊടുത്താൽ മതി. അധികം വീതി വേണ്ടാത്തവർക്ക് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരളവിൽ ഒരു ഇഞ്ചൊക്കെ കൂട്ടി കൊടുത്തിട്ട് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ അടിയത്തെ അളവും ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഇനി ഇത് ഞാൻ ഇതിൽ അടയാളപ്പെടുത്തുന്നതിൻ്റെ നെക്കാണ്. നെക്ക് ഞാൻ ഇതിന് കൊടുത്തിട്ടുള്ളത് ഫ്രണ്ടിലെ നെക്ക് നെക്ക് ആറ് ഇഞ്ചും ബാക്ക് നെക്ക് മൂന്നിഞ്ചുമാണ്. അതേപോലെ ഇതിൻ്റെ വിടുത്ത് കൊടുത്തിട്ടുള്ളതും മൂന്നിഞ്ചാണ്. ഈ ഒരു അളവിൽ നമ്മൾ അടയാളപ്പെടുത്തുക. ആറ് ഇഞ്ച് ഫ്രണ്ടിലെ നെക്ക് കൊടുത്തിട്ട് ബോക്സ് ആക്കി വരയ്ക്കുക. എന്നിട്ട് അതിനെ റൗണ്ട് ഷേപ്പിൽ വരച്ചെടുക്കുക. ബാക്കിലെ നെക്ക് മൂന്നിഞ്ചുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ ബാക്ക് നെക്ക് ആദ്യം കട്ട് ചെയ്തിട്ട് മാറ്റുക. അതിനുശേഷം ബാക്കിലെ പീസ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ടിലെ പീസ് മാത്രമാക്കി വെച്ചിട്ട് ഫ്രണ്ടിലെ നെക്കും കട്ട് ചെയ്തെടുക്കുക. ഞാനിതൊരു സിമ്പിളായിട്ട് റൗണ്ട് നെക്ക് മാത്രമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ മാക്സ് തുണിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ ലെങ്ത്ത് കഴിച്ചിട്ടുള്ള ബാക്കി ബാലൻസുള്ള പീസിൽ നിന്നാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീതി കൂടിയ വശത്തേക്ക് നമ്മളെ പിന്നെ ഷോൾ ആമോളിൻ്റെ ആ ഭാഗത്ത് വരുന്ന ആ വശവും മറ്റേ വശത്തേക്ക് നമ്മളെ കയ്യിൻ്റെ വശം വരുന്ന രൂപത്തിലാണ് അടയാളപ്പെടുത്തുന്നത്. രണ്ട് വശം നോക്കുക, നമുക്ക് ഏത് ഭാഗത്തേക്കാണ് ലെങ്ത്ത് കിട്ടണമെന്ന് നോക്കിയിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാൻ എനിക്കിത് പതിനാറ് ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ അവിടെ ആ പതിനാറ് ഇഞ്ച് ഞാൻ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിൻ്റെ വീതി കൊടുക്കുന്നത് നമ്മൾ ഷോൾഡറിൻ്റെ അളവ് ഏഴായിരുന്നല്ലോ കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഏഴ് കൂടെ മൂന്നിഞ്ച് കൂട്ടിയിട്ട് പത്തിഞ്ച് ഈ ഭാഗത്തേക്കും മാർക്ക് ചെയ്യാം. ഏഴിഞ്ച് കൂടെ മൂന്നിഞ്ച് കൂട്ടിക്കഴിഞ്ഞിട്ട് പത്തിഞ്ച് ഈ സൈഡിലേക്കും പതിനാറ് ഇഞ്ച് ഞാൻ വിടു ലെങ്ത്തും ആണ് കൊടുക്കുന്നത്.
അപ്പോൾ ചിലപ്പോൾ ഈ തുണി തികയത്തില്ല. അപ്പോൾ നമ്മൾ അടിയിൽ ചെറിയൊരു പീസ് നമുക്ക് ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിക്കൊടുത്താൽ മതി. ഞാനിതിനൊരു ചെറിയൊരു ഒരു ഇഞ്ചിൻ്റെ ഒരു ബോർഡർ ആക്കിയിട്ട് ഞാനിതിന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് നമ്മൾ പത്ത് ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് ഒരു മൂന്ന് ഇഞ്ച് ഇപ്പുറത്തോട്ടും വീഡിയോയിൽ കാണുന്ന പോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ആ വശത്തുനിന്ന് ഇതേപോലെ കുറഞ്ഞ ഒരു ഷേപ്പ് കൊടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് വരച്ചെടുക്കുക. കയ്യിൻ്റെ അടിഭാഗത്ത് എനിക്ക് അഞ്ചര ഇഞ്ചാണ്, അതിൽ കൂടെ ഒരു ഇഞ്ചും കൂടെ തുമ്പിട്ടിട്ട് ഞാൻ ആറര ഇഞ്ച് അവിടെയും മാർക്ക് ചെയ്തു. ആ മാർക്ക് ചെയ്ത് കൊടുത്തേക്ക് ഈ പോയിൻറ്റ് എൻ്റെ അവിടെ നിന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നെക്ക് നമുക്ക് അടിക്കണം. നെക്ക് അടിച്ചെടുക്കാൻ ഇതേപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. ഒരു ഇഞ്ച്, ഒരു ഒന്നേകാൽ ഇഞ്ച് വീതിക്ക് വെച്ചിട്ട് ഇതേപോലെ ബാക്കി ബാലൻസുള്ള പീസിൽ നിന്ന് ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതേപോലെ പീസ് വലുപ്പമില്ലെങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചുരിദാറിൻ്റെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വെക്കുന്നതിൻ്റെ നല്ല വശത്ത് ഈ ക്രോസ് പീസ് വെച്ചിട്ട് അര ഇഞ്ച് വ്യത്യാസത്തിൽ നമ്മൾ ചുറ്റുഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ അടിച്ച നൂലിൽ നൂലിൽ തട്ടാതെ കത്രികയിട്ട് ഒരു ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. അത് നമുക്ക് കഴുത്ത് ഇപ്പുറത്തേക്കും പതിച്ചടിക്കുമ്പോൾ റെഡിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ എന്നിട്ട് എന്നിട്ട് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ചുറ്റുഭാഗം നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതേപോലെ ഫ്രണ്ടിലെ പീസ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ബാക്കിലെ പീസും തന്നെ എന്താണ് ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തോട്ട് പതിച്ചടിച്ചിട്ടില്ല. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഫ്രണ്ടിലെ പീസിനെ ഇതിന്മേൽ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ടിലെ പീസിൻ്റെ നല്ല വശവും ബാക്ക് പീസിൻ്റെ നല്ല വശവും ഒരുപോലെ വരുന്ന മുഖത്തോട് മുഖം വരുന്ന രൂപത്തിൽ വെച്ചിട്ട് നമ്മൾ പീസ് വെച്ച് കൊടുത്തില്ലേ, ആ പീസിനെ ഇപ്പുറത്തോട്ട് മറിച്ചിട്ട് ഒരു അര ഇഞ്ചുള്ളിലേക്ക് മടക്കിയിട്ട് ആ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീഡിയോ പറയണത് മനസ്സിലാവുമെന്ന് കരുതണ്. വീഡിയോയിൽ കാണുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അപ്പോൾ എങ്ങനെയാണ് ചെയ്തതെന്നെല്ലാം അറിയാം. അതേ വശ പോലെ തന്നെ മറുവശവും ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ട് ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് ഇതേപോലെ മറിച്ചിടുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. അതിനുശേഷം ഇപ്പുറത്തോട്ട് ചീത്ത വശത്തേക്ക് മറിച്ചിട്ടിട്ട് നമ്മൾ അര ഇഞ്ച് ഉള്ളിൽ കൊടുത്തിട്ട് ബാക്ക് പീസിൻ്റെ നെക്കും ചുറ്റുഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇതുപോലെ ചുരിദാറിൻ്റെ നെക്ക് അടിച്ച് കഴിഞ്ഞു. എന്നിട്ട് ഇതുപോലെ നിർത്തി വെച്ചിട്ട് നമ്മൾ ഇനി സ്ലീവ് അറ്റാച്ച് ചെയ്യാണ്. അപ്പോൾ സ്ലീവിൻ്റെ ആ സെൻറ്റർ വശം നമ്മളൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ബാക്ക് പീസും ഫ്രണ്ട് പീസും യോജിപ്പിച്ച് യോജിച്ച് ആ സ്റ്റിച്ച് വരുന്ന ആ ഭാഗത്ത് നമ്മൾ സ്ലീവിനെ കട്ടിട്ട് കൊടുത്തില്ലേ ആ ഭാഗം വെച്ചിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങോട്ടും തിരിച്ചതേപോലെ അങ്ങോട്ടും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ മറ്റേ കൈയും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ ഷേപ്പ് നമുക്ക് അടയാളപ്പെടുത്താം. ഷേപ്പ് എനിക്ക് ചെസ്റ്റ് വന്നത് ഇരുപത് ഇഞ്ചാണ്. അപ്പോൾ ആ ഇരുപത് ഇഞ്ചിന് ചെസ്റ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്തു. ഷേപ്പ് പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഓപ്പണിൻ്റെ ഹിപ്പിൻ്റെ അവിടുത്തെ ലെങ്ത്ത് ഇരുപത്തൊന്ന് ഇഞ്ച്, അതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ച്. ഇതൊക്കെ ഇതിൽ മാർക്ക് ചെയ്തെടുക്കുക.
ആ മാർക്ക് ചെയ്ത വശങ്ങളൊക്കെ നമ്മൾ സ്റ്റിച്ചിട്ട് കൊണ്ടുവരിക. ആ ഓപ്പണിങ്ങിൻ്റെ ആ വശം നമ്മൾ നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കണം. അവിടെ പെട്ടെന്നൊന്നും അഴിഞ്ഞു പോരരുത്. അത് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ അടിവശത്തും തുടങ്ങുക. രണ്ട് ഇഞ്ച് ഒരു ഇഞ്ചാണ് നമ്മളിവിടെ എക്സ്ട്രാ കൊടുത്തത്. ഒരു ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് പിന്നെ ഒരു വീണ്ടും കൂടി അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇതേപോലെ ഓപ്പണും ചുറ്റുവശവും അടിച്ചിട്ട് കൊണ്ടുവരിക. അതിന് ശേഷം നമ്മൾ ചുരിദാറിൻ്റെ അടിവശവും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നാൽ ഇത്രയേ ഉള്ളൂ, ചുരിദാർ റെഡിയായി. നമുക്ക് ലൈനിങ് ഒക്കെ വെക്കാതെ നമുക്ക് പെട്ടെന്ന് ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സിമ്പിളാണ് സ്റ്റിച്ച് ചുരിദാറിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ thank you for watching.